രണ്ട് മൂന്ന് ദിവസമായി ഗെയിമിലൊക്കെ കയറിയിട്ട്, ഒന്ന് കയറി നോക്കട്ടെ. ഈ ഗരീനക്കാർ എന്തേലൊക്കെ റിട്ടേൺ കൊണ്ടുവന്നിട്ടുണ്ടാവും, എന്തേലും റെയർ സാധനം നോക്കട്ടെ. ഓ ലോബിയൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ. എന്തൊക്കെയൊക്കെ മുകളിൽ നിന്നൊക്കെ വീണ. ഓൺലൈനിൽ ആരേ ഉണ്ടോക്കട്ടെ. ഓ അപ്പുണ്ടല്ലോ, അപ്പുനെ വിളിക്കട്ടെ.
ഡാ അക്കു ഡാ.
ആടാ പറയടാ, പറി പറി.
എടാ പിന്നെ നമ്മളെ ആ ഗെയിമിൽ ഇ ഒ എം ടെൻ വീണ്ടും തിരിച്ചു കൊന്നടാ, നീ കണ്ടത്?
ആടാ അത് ഞാൻ കണ്ടടാ. ഞാനത് സ്പി ഫ്രീ സ്പിന്ന് ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് ഗരീനക്കാർ തന്നത് ആ പാരഷൂട്ടാണ്. എനിക്ക് എന്തൊരു പൂതിൻ്റെ അറിയാം എം ടെനൊക്കെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് ലോബിയിലൊക്കെ നിൽക്കാൻ. എനിക്കൊക്കെ ഇങ്ങനെ കിട്ടാനാ, എൻ്റെ ഡയമണ്ടൊന്നും ഇല്ലല്ലോ.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എം ടെൻ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഒരുത്തൻ എടുത്തു തരാമെന്ന് പറഞ്ഞ്. അവനെ വൈത്തോലം ചോദിച്ച് ചോദിച്ച് നടന്നപ്പോൾ അവൻ എനിക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞ്.
കാര്യം പറടാ, അനക്ക് അവനെ എടുത്തു തരുമോ?
ആടാ, അവൻ എനിക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞ്, രണ്ട് ദിവസത്തിനുള്ളിൽ എടുത്തു തരാമെന്ന് പറഞ്ഞ്.
എടാ നീ അവനോട് പറയടാ, എനിക്കൂടെ ഒന്ന് എടുത്തു തരാൻ പറയടാ. എനിക്കും എന്തൊരു പൂതിൻ്റെടാ അത് കയ്യിലിങ്ങനെ പിടിച്ചിരിക്കാൻ. നീ എനിക്കൂടെ ഒന്ന് എടുത്തു തരാൻ പറയടാ, പ്ലീസ് ഡാ.
ഇജ്ജൊന്ന് പോയാ, ഞാൻ തന്നെ അവൻ്റെ വെയിത്തോലം നടന്ന് ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് അവൻ എനിക്ക് എടുത്തു തരാമെന്ന് പറഞ്ഞു. നിൻ്റെ കൂടി കാര്യം പറഞ്ഞ് അവൻ എനിക്ക് തന്നെ എടുത്തു തരൂല. നീ പോയാ, നീ നിൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ആരെ ഉണ്ടോ എന്ന് നോക്ക്, എന്നിട്ട് അവരോട് ചോദിക്ക്.
ആ എന്നാ കുഴപ്പമില്ലടാ. ഞാൻ എന്നാ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഒരുത്തനുണ്ട്, ടോപ്പ് വീരുണ്ട്, എ കെ മാക്സ് ആണ്, എം പി ഫോർട്ടി മാക്സ് ആണ്, എല്ലാ സാധനവും ഒരുത്തനുണ്ട്. ഞാൻ അവനോട് ചോദിച്ചു നോക്കട്ടെ. എന്നാൽ ശരിടാ, ഞാൻ അവനെ ഓൺലൈനുണ്ട് നോക്കട്ടെ. എൻ്റെ കയ്യിൽ ഇപ്പം തന്നെ പോയി ചോദിക്കട്ടെ. അപ്പോൾ ശരി, ഞാൻ പിന്നെ വരാം കേട്ടോ. ഹാവു ഭാഗ്യം, അവൻ ഓൺലൈനുണ്ട്. അവനെ വിളിച്ച് ചോദിക്കട്ടെ. ഓ അവൻ ഇൻ ഗ്രൂപ്പായല്ലോ, പ്രശ്നമില്ല. അവനെ ഗ്രൂപ്പിൽ കയറി ചോദിക്കാം. അവനെ കാല് പിടിച്ചാൽ എങ്ങനെയൊക്കെ ഒന്ന് എടുത്തു തരും ചോദിക്കണം. ഓ അവനെ ഗ്രൂപ്പിൽ കയറ്റണില്ലല്ലോ, എന്താ ഇത്, അവൻ ഗ്രൂപ്പിൽ കയറ്റണില്ലല്ലോ. പ്രശ്നമില്ല, അവൻ മെസ്സേജ് അയച്ചു നോക്കട്ടെ. മെസ്സേജ് അയച്ച് അവൻ കയറ്റിയാലോ. മെസ്സേജ് അയച്ചു നോക്കട്ടെ. എങ്ങനെയൊക്കെ ഒന്ന് അവനോട് ചോദിച്ച് അവൻ എടുത്തു തരാമെന്ന് പറഞ്ഞാൽ ഓ ഏതായാലും അപ്പൂനൊക്കെ കിട്ടും ഇനി. അപ്പൂനൊക്കെ അവൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ അവൻ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു. എനിക്കും കിട്ടിയാൽ മതി ഇനി. ബ്രോ ഒന്ന് വിളിക്ക് ബ്രോ എന്ന് ചോദിച്ചു നോക്കാം. വിളിച്ചാൽ ഓ അവൻ റിപ്ലൈ തന്നു. ആ ഞാൻ എന്നെ വിളിച്ച് എൻ്റെ മോനെ അവൻ്റെ ഗ്രൂപ്പിൽ കയറാം. Hello hello boss bro, hello.
ആടാ പറയടാ.
എൻ്റെ മോനെ ബ്രോ എം ടെനും എടുത്ത ബ്രോ. ബ്രോ എം ടെൻ എത്ര ലെവൽ എത്ര ആക്കി? എം ടെൻ എന്നാ എടുത്തത്?
എം ടെനൊക്കെ എടുത്തടാ. എം ടെൻ ലെവൽ ഫോർ എത്ര ആണ്.
എൻ്റെ മോനെ വിഷയം. A K max, M P forty max. എൻ്റെ അടുത്താണേലും ഒരു ഇമോട്ടുമില്ല.
ഈ ഇമോട്ടെ കിട്ടണല്ലേ ചുമ്മാ കിട്ടൂല. ഇതൊക്കെ ടോപ്പ് അപ്പ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഇജ്ജ് പോയി ടോപ്പ് അപ്പ് ചെയ്യ്, അപ്പം നിനക്കും ഇതൊക്കെ കിട്ടും.
അതിന് ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ കുറേ പൈസ ഒക്കെ വേണ്ടേ? എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഒന്നുമില്ല.
ആ പൈസ ഒന്നും ഇല്ലെങ്കിൽ ഇജ്ജ് ഇമോട്ട് ഇടും വേണ്ട. ഇങ്ങനെ ഇമോട്ട് കിട്ടൂല, ഇതിനൊക്കെ പൈസ വേണം, എന്നാലേ കിട്ടുള്ളൂ.
പിന്നെ ബ്രോ ഞാൻ എന്തിനാ വന്നത് വെച്ചാൽ എനിക്ക് ബ്രോ എം ടെൻ ഒന്ന് എടുത്തു തരൂ ബ്രോ, പ്ലീസ് ബ്രോ. എനിക്ക് നല്ല ആഗ്രഹമാണ് എം ടെൻ കയ്യിലിങ്ങനെ പിടിച്ച് നിൽക്കാൻ. ബ്രോ ഒന്ന് എനിക്ക് എം ടെൻ ഒന്ന് എടുത്തു തരൂ ബ്രോ.
ഞാനെന്തിനാ അനക്ക് എം ടെനൊക്കെ എടുത്ത് തരുന്നത്? നീ എൻ്റെ ആരാ?
ബ്രോ നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ ബ്രോ, ഒന്നെടുത്തതാ ബ്രോ.
ഫ്രണ്ട്സോ? അതെപ്പോ? നീ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുണ്ട് വിചാരിച്ച് നീ എൻ്റെ ഫ്രണ്ടാവോ? നമ്മളൊപ്പം കളിക്കൽ പോലുമില്ല. നീ ഏതാ? നീ ഒന്ന് പോയാ അവിടുന്ന്.
ബ്രോ അങ്ങനെ പറയല്ലേ ബ്രോ, പ്ലീസ് ബ്രോ. ഞാൻ നല്ലോണം കളിക്കും ബ്രോ. ഞാൻ ഇപ്രാവശ്യം ഹീറോയ്ക്കൊക്കെ കളിച്ചിട്ടുണ്ട് ബ്രോ. നല്ലോണം കളിക്കും ബ്രോ ഞാൻ. പക്ഷെ എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ബ്രോ ഞാൻ എടുക്കാത്തത്. ബ്രോൻ്റെ കുറേ പൈസ അല്ല ബ്രോ, ബ്രോൻ്റെ എ കെ ഉണ്ട്, എം പി ഫോർട്ടി ഉണ്ട്, എല്ലാം അല്ല ബ്രോ. ഒന്നെടുത്തതാ ബ്രോ, പ്ലീസ് ബ്രോ.
ആ, എൻ്റെ അടുത്ത് എ കെയും എം പി ഫോർട്ടി ഉണ്ട്, കുറേ പൈസ ഉണ്ട്. പക്ഷെ ഞാൻ എന്തിനാ നിനക്കെടുത്ത് തരണേ? നീ ഏതാ?
അങ്ങനെ പറയല്ലേ ബ്രോ, പ്ലീസ് ബ്രോ, ഒന്നെടുത്തതാ ബ്രോ.
ഓക്കെ, ഞാൻ എടുത്തു തരാം. നീ നല്ലവണ്ണം കളിക്കുന്നൊക്കെയല്ലേ പറഞ്ഞ്, നിനക്ക് വേണേൽ ഞാൻ എടുത്തു തരാം. പക്ഷെ നീ എൻ്റെ ഇപ്പോൾ വൺ വി വണ്ണ് കളിച്ച് ജയിക്കണം. അപ്പം നിനക്ക് വേണമെങ്കിൽ ഞാൻ എം ടെൻ എടുത്തു തരാം. എം ടെൻ എടുത്ത് തരാമെന്ന് മാത്രമല്ല, എം ടെൻ മാക്സ് ആക്കി തരും. നീ എൻ്റെ പാദ്യം വൺ വി വണ്ണ് കളിച്ച് ജയിക്കണം.
എൻ്റെ മോനെ ബ്രോ, കാര്യം പറയല്ലേ ബ്രോ. ഓക്കെ ബ്രോ, ഞാൻ റൂം ഇട്ട് തരാം. എൻ്റെ റൂമുണ്ട്, ഇന്ന് ഫ്രീ ആയിട്ട് റൂം എടുത്ത് ഞാൻ റൂം ഇട്ട് തരാം ബ്രോ. ഓ എന്നെ റിമൂവ് ചെയ്ത്. ഏ അതൊന്നും പ്രശ്നമില്ല. എൻ്റെ മോനെ ജയിച്ചാൽ എം ടെൻ മാക്സ് ഞാൻ പൊളിക്കൂ ഇന്ന്. ഞാൻ പോയി റൂം ഇടട്ടെ.
First blood. First blood. First blood. First. First blood. First blood.
എൻ്റെ മോനെ കളി ഞാൻ ജയിച്ച് ബൂയടിച്ച് അഞ്ച് ഏഴ്. ഏതാ സീന്. ഇമ്മ ഇനി എം ടെൻ ഞാൻ കയ്യിൽ പിടിച്ച് മാസ് കാണിക്കും. ഓഫ് ഏതാ ലോബിലൊക്കെ പോയിട്ട് ഇങ്ങനെ എം ടെൻ മാക്സിൻ്റെ ഇമോട്ടൊക്കെ ഇട്ടാണ്ട് ഈഷ് എൻ്റെ മോനെ സീന്. ആവു, ഞാൻ അവനെ വിളിച്ചപ്പോൾ എം ടെൻ മാത്രം എടുത്തു തന്നാൽ മതി, മാക്സ് ആക്കി തരുമെന്ന് വിചാരിച്ചില്ലേ. ഇനിയിപ്പോൾ എം ടെൻ മാക്സും ആക്കി തരും. എൻ്റെ മോനെ ഈ സാധനം ഇങ്ങനെ ലോബിയിലൊക്കെ കയ്യിലിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ഊഷ് വിഷയം. ഞാൻ അവനെ അവൻ്റെ ഗ്രൂപ്പിൽ കയറി അവനോട് ചോദിച്ചു നോക്കാം. അവൻ്റെ ഗ്രൂപ്പ് അവൻ ഗ്രൂപ്പ് വിളിച്ചിട്ട് എന്നെ കേട്ടിട്ടില്ലല്ലോ. സീല, മെസ്സേജ് അയക്കാം മെസ്സേജ് അയക്കാം. ഒന്ന് വിളിക്ക് ബ്രോ പറയാം, ഒന്ന് വിളിക്കാൻ പറയാം. ഇനി അവൻ എങ്ങനെയൊക്കെ ടോപ്പ് അപ്പ് ചെയ്ത് തരാം? എൻ്റെ അക്കൗണ്ടിൻ്റെ ഐ ഡിയും പാസും കൊടുക്കേണ്ടി വരുമോ? അല്ലെ റെഡീം കോഡ് തരുമോ? ആ, അവനോട് ചോദിച്ചോക്കാം. Hello bro, hello
ഉം, പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ, ഞാൻ ഈ അക്കൗണ്ടിൻ്റെ ഐ ഡിയും പാസും തരട്ടെ ബ്രോ?
I D Passoa? ആക്കെതിരാ?
അപ്പം ബ്രോ എം ടെ എടുത്ത് തരണ്ടേ? അപ്പോൾ അക്കൗണ്ടിലേക്ക് ടോപ്പപ്പ് ചെയ്യണ്ടേ? അപ്പോൾ ഐ ഡിയും പാസും വേണ്ടേ? ആ, അല്ലെങ്കിൽ റെഡീം കോഡ് ആയിരിക്കില്ലേ ബ്രോ?
ഇജ് എന്തൊക്കെയാണ് പറയണത്? റെഡീം കോഡ് എം ടെൻ എന്തൊക്കെയാണ് നീ പറയണത്?
അപ്പോൾ ബ്രോ അല്ലേ പറഞ്ഞ് കളി ജയിച്ചാൽ വൺ വി വൺ കളിച്ച് ജയിച്ചാൽ എം ടെ എടുത്ത് തരും, മാക്സ് ആക്കി തരുന്നൊക്കെ ബ്രോ അല്ലേ പറഞ്ഞത്? ബ്രോ അപ്പോൾ മറന്നോ? എന്താണ് ബ്രോ?
ഒന്ന് പോടാ, എനിക്ക് പിരാന്താണല്ലോ അനക്ക് എം ടെൻ എടുത്തത് മാക്സ് ആക്കി തരാൻ. എനിക്ക് തീരെ ബുദ്ധിയില്ലടോ. എന്തുവാടേ, എനിക്ക് ചുമ്മാ റൂം കളിക്കാൻ വേണ്ടിയാണ് ബ്രോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. നിനക്ക് എം ടെൻ എടുത്ത് തരാൻ എനിക്ക് പിരാന്താണല്ലോ. ഇനിയൊന്ന് പോടാ അവിടുന്ന്.
എന്താണ് ബ്രോ? ബ്രോ അല്ലേ പറഞ്ഞ് റൂം ഇട്ട് വൺ വി വൺ കളിച്ച് ജയിച്ചാൽ എം ടെ എടുത്ത് തരും, മാക്സ് ആക്കി തരുന്നൊക്കെ. എന്താണ് ബ്രോ? എൻ്റെ ആഗ്രഹം കൊണ്ടല്ലേ ബ്രോ, ഒന്ന് എടുത്തതാ ബ്രോ, പ്ലീസ് ബ്രോ.
എടാ പൊട്ടാ, എനിക്ക് റൂം കളിക്കാൻ വേണ്ടിയാടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ്. അല്ലേ എനിക്ക് പിരാന്താണല്ലോ നിനക്ക് എം ടെൻ എടുത്തത് മാക്സ് ആക്കി തരാൻ. എത്ര ഡയമണ്ട് വേണം അതിനൊക്കെ? ആ കണ്ടതിൽ ഇപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ എം ടെൻ മാക്സ് ആക്കൂലേ? എനിക്ക് പിരാന്താണല്ലോ എം ടെൻ എടുത്ത് മാക്സ് ആക്കി തരാൻ. നീ ഒന്ന് ഇറങ്ങി പോടാ നൂബേ.
എന്താണ് ബ്രോ കിക്ക് ചെയ്ത്? ഞാനൊരു എം ടെ എടുത്ത് തരും മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഇനി അവൻ വൺ വി വണ്ണിന് വിളിച്ച് എം ടെ എടുത്ത് തരാം, മാക്സ് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ച്. അല്ലെങ്കിൽ ആ ബ്രോക്ക് ആദ്യമേ തന്നെ പറ്റൂല, എൻ്റെ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പറയുന്നു. ഞാൻ എടുത്തു തരാം, മാക്സ് ആക്കി തരാം എന്നൊക്കെ പറഞ്ഞ് എന്നെ ആഗ്രഹം വെച്ചിപ്പിച്ചിട്ട് ഇപ്പോൾ തരില്ല. പൈസ എല്ലാവരും ടോപ്പപ്പ് ചെയ്യും, മാക്സ് ആക്കും, എല്ലാം ആക്കും. നമ്മളെ പോലത്തെ അത് നോക്കി അങ്ങനെ ഇരിക്കും, അതേ നടക്കും. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, അവനെന്തിനാ എനിക്ക് ചെയ്തു തരണ?